Jerusalem പിടിച്ചടക്കുമെന്ന് വിമതപക്ഷം. സിറിയയിൽ ഇപ്പോൾ ഭരണത്തിലിരിക്കുന്ന വിമതപക്ഷമാണ്. തങ്ങളുടെ ലക്ഷ്യം അടുത്തത് ഇസ്രായേലാണ്. അവർ ആ തലസ്ഥാന നഗരിയായിരിക്കുന്ന ഇസ്രായേലിന്റെ തലസ്ഥാന നഗരിയും മേഖലയും തങ്ങൾ ഉദ്ദേശിക്കുന്ന തരത്തിൽ പിടിച്ചെടുക്കും. അത് ജെറുസലേത്തിന്റെ പേര് പറഞ്ഞുകൊണ്ട് തന്നെ പരാമർശിക്കുന്നു. ഇത് വലിയ ചർച്ചയിലേക്ക് കാര്യങ്ങൾ വന്നിരിക്കുന്നതാണ്. ഇപ്പോൾ ഇങ്ങനെ ഒരു നിലപാട് വിമതപക്ഷം പറയുന്ന സമയത്ത് ഇതിന് എന്തെങ്കിലും സാധ്യതകളുണ്ടോ? എന്തെങ്കിലും മുന്നൊരുക്കങ്ങൾ നടത്താൻ വേണ്ടി സാധിക്കുമോ? ഇത് അതല്ലെങ്കിൽ ഒരു ആവേശത്തിന് അല്ലെങ്കിൽ സ്വപ്ന തുല്യമായിരിക്കുന്ന നിലപാടായിട്ട് പറയുകയാണോ എന്ന തരത്തിലുള്ള ചർച്ചകളും ഇവിടെ ആരംഭിക്കുന്നു. അതിലൊന്നാമത്തെ ഘട്ടം പറയുന്നത്, സിറിയ എന്ന് പറയുന്ന രാജ്യത്തെ കീഴ്പ്പെടുത്താൻ വേണ്ടി സാധിച്ച ഒരു വിഭാഗമാണ് വിമതപക്ഷം. ആരൊക്കെ സഹായിച്ചിട്ടുണ്ടെങ്കിലും ഏതൊക്കെ നടപടികൾ എടുത്തിട്ടുണ്ടെങ്കിലും എങ്ങനെയൊക്കെ നീങ്ങിയിട്ടുണ്ടെങ്കിലും അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ലക്ഷ്യം 2011 മുന്നോട്ട് വെച്ചിരിക്കുന്ന നിലപാട്, അവിടെ ഒരു ഏകാധിപത്യ സർക്കാർ ഭരിക്കുന്നു. അത് ബഷർ അൽ അസദിനെ കുറിച്ചാണ് പറയുന്നത്. അദ്ദേഹം അദ്ദേഹത്തിന്റെ തലമുറയും 50 വർഷത്തോളം ഭരിക്കുന്ന ഒരു രാജ്യമാണ്. അന്നൊരു 40 വർഷമാണ് ഏകദേശം ഉണ്ടായിരുന്നത്. അപ്പോൾ അവിടെ സർവ്വ ഏകാധിപത്യമാണ്. അവർ ന്യൂനപക്ഷമായിരിക്കുന്ന ഷിയാ വിഭാഗമാണ് മഹാഭൂരിപക്ഷമായിരിക്കുന്ന സുന്നി വിഭാഗത്തെ അടക്കി ഭരിക്കുന്നു. അവർക്ക് സ്വതന്ത്രമായിരിക്കുന്ന ഒരു ജനാധിപത്യ സംവിധാനം അവിടെ ഇല്ല. അതുകൊണ്ട് ആ രാജ്യം പുരോഗതി പ്രാപിക്കാത്തതിന്റെ പ്രധാനമായിരിക്കുന്ന കാര്യം അസദ് എന്ന് പറയുന്ന കുടുംബമാണ്. അതുകൊണ്ട് ഇല്ലാതാക്കിക്കൊണ്ട് ബൃഹത്തമായിരിക്കുന്ന ഒരു ജനാധിപത്യ സംവിധാനം ഇവിടെ ഉണ്ടാവണം എന്ന് പറഞ്ഞിട്ടാണ് മുല്ലപ്പൂ വിപ്ലവത്തോടനുബന്ധിച്ച് 2011 അവിടെ ആഭ്യന്തര കലാപം പൊട്ടിപ്പുറപ്പെട്ടത്. ആ കലാപത്തെ അടിച്ചമർത്താൻ വേണ്ടിയിട്ട് അസദ് സർക്കാരിന് സാധിച്ചു. റഷ്യ അടങ്ങുന്ന ഇറാൻ അടങ്ങുന്ന സംവിധാനം അതിന് സഹായിക്കുന്നു. നമുക്കറിയാവുന്നതാണ് ആ കാര്യങ്ങളൊക്കെ. അങ്ങനെ ഇപ്പോൾ ഭരണമാറ്റം ഉണ്ടായി. 2011 തുടങ്ങിയത് 2024 പൂർത്തീകരിച്ചു എന്ന് ഒരു പക്ഷേ പറയാൻ പറ്റും. വലിയ രീതിയിലുള്ള രക്തരൂക്ഷിതമായിരിക്കുന്ന യുദ്ധം തന്നെയാണ് 2011 നടത്തിയത്. എന്നാൽ പറയാൻ മാത്രം കൂടുതൽ ആ പേരുകളൊന്നും കൊല്ലപ്പെടാത്ത രീതിയിൽ 2024 അവർക്കത് സാധ്യമാവുകയും ചെയ്തു. ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യം 2-3 പ്രതിസന്ധികൾ ഇപ്പോഴത്തെ വിമതപക്ഷം നേരിടുന്നുണ്ട്. ഒന്ന്, രാജ്യത്ത് ആഭ്യന്തരപരമായിരിക്കുന്ന സുരക്ഷിതത്വം ഒരുക്കുന്നതിൽ അവർക്ക് ഒരു ഐഡിയോളജി ഇല്ല, അല്ലെങ്കിൽ അതിന് അങ്ങനത്തെ ഒരു തന്ത്രപരമായിരിക്കുന്ന നീക്കം നടത്താൻ വേണ്ടിയിട്ട് ഈ വിമതപക്ഷത്തിന് സാധിക്കുന്നില്ല എന്ന് വലിയൊരു പ്രയാസമാണ്. അതുകൊണ്ട് രാജ്യാതിർത്തി കടന്നുകൊണ്ട് ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം നിരന്തരം സിറിയയെ ആക്രമിച്ചു കൊണ്ടിരിക്കുന്നതിന്റെ കാര്യം അതാണ്. നേരെ മറിച്ച് ഇത്തരമൊരു സംഭവം 50 വർഷക്കാലം അസദിന്റെ കുടുംബം സിറിയ ഭരിച്ചിട്ടും ഉണ്ടായിട്ടില്ല എന്നുള്ളത്. ശക്തമായിരിക്കുന്ന പ്രതിരോധം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് സിറിയക്ക് സാധിച്ചിരുന്നു. 967 അറബ് ഇസ്രായേൽ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് ഈജിപ്ത് കഴിഞ്ഞാൽ രണ്ടാമത്തെ സൈനിക ശക്തിയായത് സിറിയ ആയിരുന്നു. സിറിയ വലിയ രീതിയിൽ പ്രതിരോധം ഉണ്ടാക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. യുദ്ധത്തിൽ അറബ് രാജ്യങ്ങൾ പരാജയപ്പെട്ടിട്ടുണ്ടെങ്കിൽ യുദ്ധമുഖത്ത് അതിനുശേഷം സജീവമാകാൻ വേണ്ടി ആ മേഖലയ്ക്ക് സാധിച്ചു. വ്യത്യസ്തമായിരിക്കുന്ന സംഘടനാ ബലം വ്യത്യസ്ത രൂപത്തിലും ഭാവത്തിലും സിറിയയിൽ ഉണ്ടാവുകയും ഇവരുടെ ഒക്കെ ലക്ഷ്യം ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്തെ ഇല്ലാതാക്കുക, അല്ലെ അവരെ ആക്രമിക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് നിരന്തരമായിരിക്കുന്ന ആക്രമ പരമ്പരകൾ തന്നെ അറബ് ഇസ്രായേൽ യുദ്ധത്തിന് ശേഷം ഇസ്രായേലും സിറിയയും തമ്മിൽ നടന്നിട്ടുണ്ട്. ഇപ്പോഴത്തെ സാഹചര്യം എന്ന് പറയുന്നത് ലോകം മുഴുവനും ശ്രദ്ധിക്കപ്പെടുന്ന ഒരു പ്രത്യേക സാഹചര്യമാണ്. സിറിയയുടെ ഭരണവും അതിൻ്റെ സംവിധാനവും അതെങ്ങോട്ട് മുന്നോട്ട് പോകും, സിറിയയുടെ ഭാവി എന്താവും എന്നതിനെക്കുറിച്ചൊക്കെയാണ് ചർച്ച. ആ കാലത്ത് 2011 കാലത്ത് ചെതറിപ്പോയിരിക്കുന്ന ഒരുപാട് അഭയാർത്ഥികളായിട്ട് പോകേണ്ടി വന്ന പല സിറിയക്കാരും ഇപ്പൊ രാജ്യത്തേക്ക് മടങ്ങി വരുന്നു. അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ മേഖലയും തുറന്നിട്ടിരിക്കുകയാണ്. ഒരുപാട് കുടുംബങ്ങൾ ഇങ്ങനെ വരുന്നുണ്ട് എന്നല്ലാതെ അവർക്കൊക്കെ ഏതൊക്കെ തരത്തിൽ സുരക്ഷ ഒരുക്കണം എന്ന കാര്യത്തിലൊക്കെ പരാജയമാണ്. അപ്പൊ ഇപ്പോൾ അവർ പറയുന്ന കാര്യമാണ് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യുന്നത്. തങ്ങൾ എന്ത് ചെയ്യുന്നു? തങ്ങൾ Jerusalem ആക്രമിക്കും. അപ്പൊ എന്ന് വെച്ചാൽ യുദ്ധത്തിന് ഒരു വിരാമമൊന്നുമല്ല, യുദ്ധത്തിന്റെ ആരംഭം കുറിക്കുക മാത്രമാണ് ചെയ്തത്. സിറിയയിലെ ഭരണം അട്ടിമറിച്ചു എന്ന് പറഞ്ഞാൽ യുദ്ധത്തിന് ഒരു ആരംഭമാണ്. അപ്പൊ നമുക്ക് നോക്കാം ഇത് എങ്ങനെയാണ് അവർ ആക്രമിക്കുക എന്ന് പറയുന്നത്. ഡമാസ്കസിൽ നിന്ന് Jerusalem നഗരത്തിലേക്ക് 219 കിലോമീറ്ററാണ് വൈദൂരം. ഈ മേഖല കടന്നു വേണം Jerusalem നഗരത്തെ ആക്രമിക്കാൻ. ഗോലാൻ കുന്നിലാണ് നോക്കുന്നതെങ്കിൽ 225 കിലോമീറ്റർ അവിടെ നിന്ന് വരും. ഗോലാൻ കുന്ന് എന്ന് പറയുന്ന പ്രദേശങ്ങൾ യഥാർത്ഥത്തിൽ ഇപ്പോൾ സിറിയയുടെ കൈവശത്തിലില്ല എന്ന് നമുക്ക് ഏറെക്കുറെ പറയാൻ പറ്റുന്നതാണ്. ഈ ഗോലാൻ കുന്ന് എന്ന് പറയുന്നത് വലിയ ഉയരത്തിലുള്ള ഒരു കുന്നിൻ പ്രദേശം പോലെയാണ് കൂടുതൽ ഭാഗങ്ങളും. ചില ഭാഗങ്ങൾ വലിയ കുന്നിൻ പ്രദേശം, പിന്നെ തായ്വാരങ്ങൾ, പിന്നെ കുന്നിൻ പ്രദേശം, ആ തരത്തിലാണ് ഭൂമിയുടെ ഘടന. ഗോലാൻ കുന്ന് ഏകദേശം 71 കിലോമീറ്റർ എങ്കിലും വൈദൂരമുണ്ട് എന്നാണ് കണക്കാക്കുന്നത്. പറയുന്നത് 60 മുതൽ 100 കിലോമീറ്ററിന്റെ ഇടയിൽ വൈദൂരമുള്ള ചുറ്റുഭാഗം മലയാൾ സൃഷ്ടിക്കപ്പെട്ട ഒരു പ്രദേശം. ആ പ്രദേശത്ത് വൈദൂര ഈ ഉയരത്തിന്റെ രീതി പറയുന്നത് 1 കിലോമീറ്റർ മുതൽ 2.5 കിലോമീറ്റർ വരെ കുത്തനെയുള്ള പ്രദേശങ്ങൾ ഈ പറയപ്പെട്ട ഗോലാൻ കുന്നിന്റെ മേഖലയിലുണ്ട് എന്നുള്ളതാണ്. 1 കിലോമീറ്റർ മുതൽ 2.5 കിലോമീറ്റർ എന്നൊക്കെ പറയുന്ന സമയത്ത് വലിയ രീതിയിലുള്ള ഉയരമുള്ള പ്രദേശമാവുമ്പോൾ അതിന്റെ തായ്വാരത്തിലേക്ക് അക്രമം നടത്താൻ വേണ്ടി വളരെ എളുപ്പമാണ്. അതുകൊണ്ടാണ് ഗോലാൻ കുന്നിനെ ലക്ഷ്യം വെച്ചുകൊണ്ട് പല ഘട്ടങ്ങളിലും ഇസ്രായേൽ ആക്രമണം നടത്തുന്നത്. ഈ പ്രദേശം വിട്ടു തരില്ല എന്നവർ പറഞ്ഞതാണ്. മാത്രമല്ല, ഇസ്രായേലിന്റെ കൈവശത്തിലുള്ള ഗോലാൻ കുന്നിന്റെ മേഖല സൈനിക ക്യാമ്പായിട്ട് അവർ പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട്. വൈമാനിക യുദ്ധവിമാനങ്ങളൊക്കെ ഇറങ്ങുന്ന ഒരു ചെറിയ വിമാനത്താവളം ഉണ്ടാക്കിയിട്ടുണ്ട്, സൈനിക ക്യാമ്പുകളുണ്ട്, സൈനിക ആസ്ഥാന മന്ദിരങ്ങളുണ്ട്. അതോടൊപ്പം തന്നെ അവരുടെ ആയുധം ശേഖരിക്കുന്ന പ്രദേശങ്ങളും ഈ മേഖലയിലുണ്ട് എന്ന് പറയപ്പെടുന്നു. അപ്പൊ അതിന്റെ കാര്യം അതാണ്, ഇവിടെ നിന്ന് ഏത് മേഖലയും ആക്രമിക്കാൻ അവർക്ക് എളുപ്പത്തിൽ സാധിക്കും. അതുകൊണ്ടാണ് ഈ മേഖല മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ട് പല ഘട്ടങ്ങളിലും സിറിയയിൽ നിന്ന്, ഈ ലെബനാനിൽ നിന്ന് ഹിസ്ബുള്ള ഗ്രൂപ്പ് ആക്രമണം നടത്തുന്നത്. ലെബനാന്റെ മേഖലയെ ആക്രമിക്കുക എന്ന് പറഞ്ഞാൽ അതിർത്തിയായിട്ട് പങ്കിടുന്ന സമയത്ത് ഇസ്രായേലും ലെബനാനും സിറിയയും അതിർത്തി പങ്കിടുന്ന ചില ഭാഗങ്ങളുണ്ട്.
ആ ഭാഗങ്ങളുടെ ഒരു ഭാഗമായിട്ടാണ് യഥാർത്ഥത്തിൽ ഗോലാൻ കുന്നിന്റെ ഇസ്രായേൽ കൈവശത്തിലുള്ള ഭൂപ്രദേശം വരുന്നത്. അപ്പോൾ ഇവിടെ ആക്രമിക്കുന്ന സമയത്ത് വലിയ രീതിയിലുള്ള നഷ്ടങ്ങൾ ഇസ്രായേൽ ഉണ്ടാക്കാൻ വേണ്ടി സാധിക്കും. അവിടെ സൈനിക മേഖല, സൈനിക നിയന്ത്രണ മേഖല, വിമാനത്താവളം, അങ്ങനെ ഒരുപാട് സംവിധാനങ്ങൾ ഉള്ളതുകൊണ്ട് ഇവർക്ക് എളുപ്പം ആക്രമിക്കാനും സാധിക്കും, വലിയ നാശങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കും. ഇപ്പോൾ 967 അറബ് ഇസ്രായേൽ ഈ ഗസയുടെ യുദ്ധം തുടങ്ങിയതിന് ശേഷം, ഒക്ടോബർ 7 യുദ്ധം തുടങ്ങിയതിന് ശേഷം ഏകദേശം 10-ലധികം തവണയെങ്കിലും ലെബനാൻ ഇസ്രായേലിനെ ആക്രമിച്ചത് ഈ മേഖല കേന്ദ്രീകരിച്ചാണ്. അപ്പൊ അതിൽ പ്രതിരോധം ഉണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ടെങ്കിലും ചില ഭാഗങ്ങളിൽ നിന്ന്, ഗോലാൻ കുന്നിന്റെ ഇസ്രായേൽ കൈവശം വെച്ചിരിക്കുന്ന ചില ഭാഗങ്ങളിൽ നിന്ന് സൈനിക പിന്മാറ്റം അവിടെ നടക്കുകയും ചെയ്തു. സൈനിക പിന്മാറ്റം എന്ന് പറഞ്ഞാൽ മുഴുവനായിട്ട് അവിടുന്ന് ഒഴിഞ്ഞു പോവുകയല്ല, പകരം ഒരു മേഖല കേന്ദ്രീകരിച്ച് പിന്മാറ്റം നടത്തുകയും ചെയ്തിട്ടുണ്ട്. അതിശക്തമായിരിക്കുന്ന ആക്രമണ പരമ്പര തന്നെയാണ് ലെബനാന്റെ ഭാഗത്തു നിന്ന് ഈ പറയപ്പെട്ട ഗോലാൻ കുന്നിന്റെ മേഖലയിലേക്ക് ഉണ്ടായത്. അത് അവിടെ ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് സൈനിക അഭ്യാസങ്ങളൊക്കെ കൂടുതൽ വിശാലമാക്കാനുള്ള തീരുമാനങ്ങളൊക്കെ പല ഘട്ടങ്ങളിലും ഇസ്രായേൽ സർക്കാർ എടുക്കുന്നത് ഈ യുദ്ധത്തോടനുബന്ധിച്ച്, അതായത് ഒക്ടോബർ 7-ാം തീയതിയുള്ള അക്രമത്തോടനുബന്ധിച്ച് ഏകദേശം 750ഓളം കുടുംബങ്ങൾ ലെബനാന്റെ അതിർത്തിയിൽ നിന്ന് മധ്യ ഇസ്രായേലിന്റെ മേഖലയിലേക്ക് അവർ ഒഴിവാക്കിയിട്ടുണ്ട്, ഒഴിച്ചിട്ടുണ്ട് എന്നാണ്. അത് കൃത്യമായ ഇത് കണക്കൊന്നും പറഞ്ഞില്ല. ആദ്യഘട്ടത്തിൽ പറയുന്നത് 75 വ്യക്തികൾ എന്നായിരുന്നു, പിന്നീട് അത് കുടുംബങ്ങൾ എന്ന് പറഞ്ഞ്, പിന്നീട് 750 എന്ന് പറഞ്ഞ് പല കണക്കുകളൊക്കെ വരുന്നുണ്ട്. ഒരു കൃത്യതയില്ല. ഏതാണെങ്കിലും വലിയൊരു ജനാവലി ആ ഭാഗത്ത് നിന്ന് ഒഴിഞ്ഞു മാറേണ്ടി വന്നിട്ടുണ്ട്. അത് യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ടാണ്. അവരെ തിരിച്ച് ആ സ്ഥലത്തേക്ക് കൊണ്ടുവരിക എന്നുള്ളത് തങ്ങളുടെ ലക്ഷ്യമാണ്. തങ്ങളത് നടത്തുക തന്നെ ചെയ്യുമെന്ന് ഇസ്രായേൽ ഗവൺമെന്റ് ഇതിന്റെ ഇടയിൽ തന്നെ പറഞ്ഞതാണ്. പക്ഷെ തടസ്സം എന്ന് പറയുന്നത് ലെബനാനുമായിട്ട് അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട സ്ഥലങ്ങളിലൊക്കെ വലിയ രീതിയിലുള്ള പ്രതിരോധം ഇവിടെ ലെബനാൻ ഉണ്ടാക്കുന്നു. അതിനെ മറികടക്കാൻ വേണ്ടിയിട്ട് ഇസ്രായേലിന് സാധിക്കുന്നില്ല. അങ്ങനത്തെ ഒരു വലിയ പ്രതിസന്ധിയുണ്ട്. അതിലാണ് ഗോലാൻ കുന്നുമായിട്ട് ബന്ധപ്പെട്ട പ്രദേശമാകുന്ന സമയത്ത് ഈ മേഖലയിൽ നിന്ന് തായ്വാരത്തിലേക്ക് വളരെ കൃത്യതയോടുകൂടി ആക്രമിക്കാനോ അതല്ലെങ്കിൽ ശത്രുപക്ഷത്തെ കണ്ടെത്താനോ സാധിക്കുന്ന ഒരു സംവിധാനം യഥാർത്ഥത്തിൽ ഈ മേഖലയിൽ ഇസ്രായേലിനുണ്ട്. അത് തകർക്കണമെന്നാണ് പല ഘട്ടത്തിലും ലെബനാൻ പറയുന്നത്. ലെബനാനെ സംബന്ധിച്ചിടത്തോളം അതങ്ങനെ പൂർണ്ണമായി ഇല്ലാതാക്കാൻ വേണ്ടി സാധിച്ചിട്ടില്ല. ഡമാസ്കസും ചില ഘട്ടത്തിലൊക്കെ ഈ മേഖല പിടിച്ചെടുക്കാൻ വേണ്ടി വലിയ ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ട്, അവർക്ക് സാധിച്ചിട്ടില്ല. ഇപ്പോൾ വിമതപക്ഷം പറയുന്നു ഞങ്ങൾ Jerusalem പിടിച്ചടക്കുന്നതിലേക്ക് നീങ്ങുമെന്നുള്ളത്. അത് നിസ്സാരമായിരിക്കുന്ന ഒരു പ്രസ്താവനയായിട്ട് അമേരിക്കയെ കാണുന്നില്ല. കാര്യമെന്ന് പറയുന്നത് സിറിയ എന്ന് പറയുന്ന രാജ്യത്തെ അട്ടിമറിച്ച ഒരു വിഭാഗം എന്ന നിലക്ക് അവരെ മറ്റ് സംഘടനകൾ അതല്ലെങ്കിൽ മറ്റ് രാജ്യങ്ങൾ വലിയ രീതിയിൽ സഹായം നൽകിയാൽ അവർ മുന്നേറ്റം നടത്താൻ സാധ്യതയുണ്ട്. അങ്ങനെയാണെങ്കിൽ Jerusalem നഗരത്തെ സംബന്ധിച്ചിടത്തോളം ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് വലിയൊരു യുദ്ധമുണ്ടാവാനുള്ള സാധ്യതയും ഇസ്രായേൽ കണക്കാക്കുന്നു. അതുകൊണ്ട് പരമാവധി ഈ വിമതപക്ഷത്തിന്റെ സൈനിക ശക്തി ഇല്ലാതാക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ സിറിയ ആക്രമിക്കുന്നത് എന്ന് കൂടി വിലയിരുത്തുകയാണ്. ഏതായിരുന്നാലും ഇപ്പോഴത്തെ വിമതരുടെ ഭീഷണി നിസ്സാരമായിട്ട് കാണുന്നില്ല ഇസ്രായേൽ, കാണാൻ വേണ്ടി സാധിക്കുകയില്ല. ഒരു സുപ്രഭാതത്തിൽ ഒരു പക്ഷേ അങ്ങനെ നടക്കുകയാണെങ്കിൽ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർ നേരിടുന്നത് ഒരു മഹായുദ്ധമായിരിക്കും. ഒരു വിമതപക്ഷം മാത്രമല്ല, അതിനോടൊപ്പം തന്നെ ഒരുപാട് വിഭാഗങ്ങൾ അണിനിരക്കുന്ന വലിയൊരു യുദ്ധമായിട്ട് അത് പർവ്വതീകരിക്കാൻ വേണ്ടിയുള്ള സാധ്യതകളും ഇതോടനുബന്ധിച്ച് തന്നെ നമ്മൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നതാണ്.